എല്ലാവർക്കും നമസ്കാരം. ജീവിതം എത്ര വേഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ? നമ്മൾ ശരീരത്തെയും മനസ്സിനെയും ഒരുമിച്ച് ഓടിപ്പിക്കുകയാണ്. പക്ഷേ വിശ്രമം എവിടെയാണ്? വിശ്രമം എന്നത് ഉറക്കമല്ല. വിശ്രമം എന്നത് ജീവിതത്തെ വീണ്ടും നിറയ്ക്കാനുള്ളൊരു പുനർജന്മമാണ്. ഇന്ന് നമുക്ക് മനസ്സിലാക്കാം ജീവിതത്തിൽ ആവശ്യമായ ഏഴു തരത്തിലുള്ള വിശ്രമങ്ങൾ ഏതൊക്കെയാണെന്ന്. ഇവ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഒരു യാത്രയല്ല, ഒരു ഇടവേള മാത്രമാണെന്ന്. ഒന്നാമതായി ശാരീരിക വിശ്രമം. നമ്മുടെ ശരീരം അത്ഭുതകരമായ ഒരു യന്ത്രമാണ്. അതിന് ദിവസം മുഴുവൻ പ്രവർത്തിക്കാം, തളരാതെ മുന്നോട്ട് പോകാം. പക്ഷെ അതിനൊരു നിബന്ധനയുണ്ട്, അതാണ് വിശ്രമം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ശരീരത്തെ ഉപയോഗിക്കുന്നത് എത്രയോ വിധത്തിലാണ്. കസേരയിൽ മണിക്കൂറുകളോളം ഇരിക്കുന്നു, സ്ക്രീനിലേക്ക് നോക്കുന്നു, വാഹനങ്ങൾ ഓടിക്കുന്നു, ജോലിയിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷെ ശരീരത്തോട് ചോദിച്ചിട്ടുണ്ടോ നിനക്ക് എങ്ങനെ തോന്നുന്നു എന്ന്? ശാരീരിക വിശ്രമം എന്നത് ഉറക്കം മാത്രമല്ല, അതിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമതായി പാസീവ് റെസ്റ്റും രണ്ടാമതായി ആക്റ്റീവ് റെസ്റ്റും. ഇതിൽ കിടന്നുറങ്ങുന്നത് പാസീവ് റെസ്റ്റാണ്. യോഗ, സ്ട്രെച്ചിങ്, നടക്കൽ, മസാജ് തുടങ്ങിയ ആഴത്തിലുള്ള ശ്വസനം തുടങ്ങിയവയെല്ലാം ആക്റ്റീവ് റെസ്റ്റിൽ പെടുന്നവയാണ്. നിങ്ങൾ ഓരോ ദിവസവും പത്ത് മിനിറ്റെങ്കിലും നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി സമർപ്പിച്ചാൽ അത് നിങ്ങളെ മുഴുവൻ ദിവസവും ആക്റ്റീവാക്കി നിർത്തും. ഒരു നിമിഷം കണ്ണടയ്ക്കുക, ആഴത്തിൽ ശ്വസിക്കുക, മന്ദഗതിയിൽ പുറത്തേക്കും വിടുക. ഇത് ചെറുതാണെന്ന് തോന്നും, പക്ഷേ ഈ നിമിഷം തന്നെ നിങ്ങളുടെ ശരീരത്തിനൊരു പുതിയ തുടക്കമാണ്. വിശ്രമമില്ലാത്ത ശരീരം അടങ്ങിയിരിക്കും, പക്ഷെ അതിൽ ജീവനില്ല. ശാന്തമായ ശരീരം മാത്രമാണ് ശക്തമായ മനസ്സിന് ആവാസം. സാമാന്യമായ രോഗങ്ങൾ, അതായത് തലവേദന, ബാക്ക് പെയിൻ, തളർച്ച, ഉറക്കക്കുറവ്, ഇവയൊക്കെ ശരീരത്തിന്റെ ഭാഷയിലാണ് പറയുന്നത്. എനിക്ക് വിശ്രമം വേണമെന്നാണ് അവ പറയുന്നത്. അതിനാൽ വിശ്രമം എന്നത് നമ്മൾ നമ്മോട് തന്നെ പുലർത്തുന്ന സ്നേഹത്തിന്റെ ഭാഷയാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമതായുള്ളതാണ് മാനസിക വിശ്രമം എന്നത്. നമ്മൾ ദിവസവും എത്രയോ കാര്യങ്ങൾ ചിന്തിക്കുന്നു. അതിൽ കൂടുതലും ഒരർത്ഥവുമില്ലാത്തതാണ്. മിക്കവാറും ചിന്തകൾ പുനരാവർത്തനമാണ്. അതേ പ്രശ്നം തന്നെ, അല്ലെങ്കിൽ അതേ ആശങ്ക, അതെ എന്തായിരിക്കും എന്നുള്ള ഭയം. മനസ്സിന് വിശ്രമം കിട്ടുന്നില്ല. പക്ഷെ ശരീരത്തോളം മനസ്സിനും വിശ്രമം അത്യാവശ്യമാണ്. നമ്മളെല്ലായ്പ്പോഴും ഓൺ എന്ന നിലയിലാണ്. മൊബൈൽ ഓൺ, ചിന്ത ഓൺ, ടെൻഷൻ ഓൺ. പക്ഷേ നമുക്ക് പോസ് ബട്ടൺ എവിടെയെന്ന് മറന്നിരിക്കുന്നു. മാനസിക വിശ്രമം അർത്ഥമാക്കുന്നത് ചിന്തകളിൽ നിന്ന് കുറച്ച് അകന്നു നിൽക്കുക. മനസ്സിനോട് സ്വയം പറയുക, ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, ഇപ്പോൾ ഒന്നും ചിന്തിക്കേണ്ട അധികം, ഒന്ന് ശാന്തമായി ഇരിക്കുക. ഒരു ലളിതമായ ഉദാഹരണം പറയാം. നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോൾ ശരീരത്തോട് സൂപ്പ് ഓഫ് പറയാം. പക്ഷെ മനസ്സെവിടെയുണ്ട്, അതിനെന്താണ് പറയുന്നത്? അതിപ്പോഴും പണ്ടത്തെ കാര്യങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. മാനസിക വിശ്രമം അതിനെയാണ് തടയുന്നത്. മനസ്സിന്റെ തീവ്രത കുറച്ച് അതിനെ ശാന്തതയിലേക്ക് കൊണ്ടുവരുന്നു. ഇതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് കുറച്ച് മാർഗങ്ങൾ പറഞ്ഞുതരാം. നിങ്ങളുടെ തലയിൽ അമിതമായി ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, ചിന്തകളെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുക. ആ എഴുത്ത് മനസ്സിന്റെ ഡസ്റ്റ്ബിൻ ആണെന്ന് കരുതുക. രണ്ടാമതായി, ഓരോ മണിക്കൂറിലും അഞ്ച് മിനിറ്റ് ഫോണോ സ്ക്രീനോ നോക്കാതെ ഇരിക്കാൻ ശ്രമിക്കുക. പിന്നെ ദിവസത്തിൽ ഒരു പത്ത് മിനിറ്റ് ഒന്നും പറയാതെ കേൾക്കാതെ ശാന്തമായി ഇരിക്കുക.
മറ്റൊന്ന്, പച്ചപ്പുള്ള എന്തെങ്കിലും നോക്കുക. ആകാശമോ ഇലകളോ വെള്ളം, അത് തന്നെ ധ്യാനമാകുന്നൊരു കാര്യമാണ്. പിന്നെയുള്ള ഒരു കാര്യം, ശ്വാസം മനസ്സിലാക്കുക. കാരണം അതാണ് ഇപ്പോഴത്തെ നിമിഷത്തിലേക്കുള്ള പ്രധാന വാതിലെന്ന് തിരിച്ചറിയുക. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിന് വേണ്ട ഏറ്റവും നല്ല വിശ്രമം എന്നത് ഒന്നും ചെയ്യാതിരിക്കുക തന്നെയാണ്. ഒരാൾ പറഞ്ഞിട്ടുണ്ട്, മനസ്സെപ്പോഴും ഭാവിയിലോ കഴിഞ്ഞതിലോ പോകുന്നവനാണ്. പക്ഷേ വിശ്രമം കിട്ടുന്നത് ഇപ്പോഴാണ്, അതായത് ഈ നിലയിലാണ്. അതിനാൽ മനസ്സിനെ ശാന്തമാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതില്ല, അത് സ്വയം ശാന്തമാകും. നിങ്ങളത് ചെറുക്കുന്നത് നിർത്തിയാൽ മാത്രം മതി. മഴ പെയ്യുമ്പോൾ മേഘത്തെ തള്ളി മാറ്റാൻ നമുക്കാവില്ലല്ലോ. അത് വരട്ടെ, അത് പോകട്ടെ. മനസ്സും അതുപോലെ തന്നെയാണ്. ചിന്തകൾ വരും, അത് പോകും. നിങ്ങൾ ചെയ്യേണ്ടത് അവയെ കാണുക, അവയിൽ കുടുങ്ങാതിരിക്കുക എന്നത് മാത്രമാണ്. അമിത ചിന്തകൾ കാരണം മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ നിങ്ങൾക്ക് ഇവ ചെയ്യാം. അതായത് ശ്വാസം ആഴത്തിലെടുക്കുക, പയ്യെ പുറത്തേക്ക് വിടുക. ദിവസവും ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം ആക്റ്റീവായി നിലനിർത്താൻ സാധിക്കും. അമിത ചിന്തകളിൽ നിന്നും രക്ഷ നേടാനും സാധിക്കും. മൂന്നാമതായുള്ള വിശ്രമമാണ് ആത്മീയ വിശ്രമം. നമുക്കൊരിക്കലെങ്കിലും മനസ്സിലാകുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്? ആ ചിന്ത തന്നെയാണ് ആത്മീയ വിശ്രമത്തിന്റെ തുടക്കം. ഇവ മതപരമായിട്ടുള്ളത് മാത്രമല്ല, ആന്തരിക സമാധാനത്തിനുള്ള ഒരു മാർഗം കൂടിയാണ്. ജീവിതത്തിൽ നാം ലക്ഷ്യങ്ങൾ, പ്രതീക്ഷകൾ, പണം, ബന്ധങ്ങൾ ഇവയുടെ എല്ലാം പുറകിൽ ഓട്ടത്തിലാണ്. ഇവയെല്ലാം ഒരു തരത്തിലുള്ള ശബ്ദങ്ങളാണ്. പക്ഷെ നമുക്ക് നിശബ്ദതയുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്നില്ല. ആത്മീയ വിശ്രമം അതിനാണ്. നിശബ്ദതയെ കേൾക്കുക, ആത്മാവിനെ സ്പർശിക്കുക, മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ ഉള്ള ശബ്ദം മനസ്സിലാക്കുക. പ്രാർത്ഥനയോ ധ്യാനമോ കൊണ്ട് നമുക്കത് തുടങ്ങാൻ സാധിക്കും. നന്ദി പറയുന്ന മനസ്സിനാണ് ഏറ്റവും വലിയ സമാധാനമുള്ളത്. ഓരോ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് മൂന്ന് കാര്യങ്ങൾക്കെങ്കിലും നന്ദി പറയുക. മനസ്സിലൊരു തണുപ്പ് തന്നെ പടരും. ഓർക്കുക, ആത്മീയ വിശ്രമം നിങ്ങളെ ലോകത്തിൽ നിന്ന് അകറ്റുന്നില്ല, പക്ഷെ നിങ്ങളെ സ്വന്തം ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. നാലാമതായുള്ള വിശ്രമമാണ് മാനസികാവസ്ഥാ വിശ്രമം എന്ന് പറയുന്നത്. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ വികാരങ്ങൾ തുറന്നു പറയാറുണ്ട്? പലർക്കും ഇത് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ മറ്റുള്ളവർക്കായി എല്ലായ്പ്പോഴും സുഖമായി നടിക്കുന്നു. മാനസികാവസ്ഥാ വിശ്രമം എന്നതിൽ സത്യസന്ധമാകാനുള്ള അവകാശം. നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ അതിനെ മറയ്ക്കരുത്, അതിനെ കാണിക്കുക, പറയുക. ഒരു വിശ്വസ്തരോടൊപ്പം സംസാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കുറിപ്പ് എഴുതുക. അത് മനസ്സിന്റെ ഭാരമിറക്കാനുള്ള ആദ്യ പടിയാണ്. എന്തെങ്കിലും പറയാതെ കുരുക്കി വെച്ചാൽ അത് ചിന്തകളുടെ ചങ്ങലയായി വളരും. പക്ഷെ അത് പുറത്തു വന്നാൽ ശാന്തതയുടെ കാറ്റ് വീശുകയും ചെയ്യും. വേദനയെ അടക്കരുത്, അത് കാണുക. അത് പറയുന്നുണ്ട് നീ മനുഷ്യനാണെന്ന്. ചിലപ്പോൾ കരയുന്നത് ദുർബലതയല്ല, അതൊരു ശുദ്ധീകരണമാണ്. മനസ്സിന്റെ ശാന്തത വികാരങ്ങളെ അടക്കുന്നതിലല്ല, അവയെ സ്വീകരിക്കുന്നതിലാണെന്ന് തിരിച്ചറിയുക. അഞ്ചാമതായുള്ള വിശ്രമമാണ് സാമൂഹിക വിശ്രമം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും മനുഷ്യബന്ധങ്ങളിൽ ജീവിക്കുന്നു. പക്ഷെ എല്ലാ ബന്ധങ്ങളും നമ്മെ ശക്തമാക്കുന്നില്ല. ചിലരോടൊപ്പം ചില മിനിറ്റുകൾ ചെലവിട്ടാൽ പോലും ഊർജം നഷ്ടമാകുന്നുണ്ട്. ചിലരോടൊപ്പം മണിക്കൂറുകൾ കഴിഞ്ഞാലും മനസ്സ് നിറയും. ഇതാണ് സാമൂഹിക വിശ്രമം. ആരോടാണ് സമയം ചിലവാക്കേണ്ടതെന്ന് തിരിച്ചറിയൽ. നിങ്ങളെ എപ്പോഴും വിമർശിക്കുന്നവരിൽ നിന്ന് അകലം പാലിക്കുക. നിങ്ങളെ പ്രോത്സാഹിക്കുന്നവരോടൊപ്പം കൂടുക.
സാമൂഹിക വിശ്രമത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നതാകാം. കാരണം നിശബ്ദതയിൽ നിന്നാണ് നമുക്ക് സ്വയം കേൾക്കാൻ കഴിയുന്നത്. ചില ബന്ധങ്ങൾ സമയം ചോദിക്കും, ചിലത് വിടവാങ്ങലാണ്. അത് സ്വാഭാവികമായ കാര്യമാണ്. നിങ്ങൾ ചുറ്റുമുള്ളവരിൽ ആരാണ് നിങ്ങളെ സമാധാനത്തിലാക്കുന്നതെന്ന് നോക്കുക. അവരാണ് നിങ്ങളുടെ യഥാർത്ഥ കൂട്ടുകാരും. വിശ്രമം എന്നത് എല്ലാവരോടും അകലം പാലിക്കലല്ല, ആരോടൊപ്പം ശാന്തമാകാമെന്ന തിരിച്ചറിവാണത്. ആറാമതായുള്ള വിശ്രമമാണ് സൃഷ്ടിപരമായിട്ടുള്ളത്. ചില ദിവസങ്ങളിൽ നമുക്ക് തോന്നും, ഇനി എനിക്ക് പുതിയ ആശയങ്ങളൊന്നും തോന്നുന്നില്ല. അത് മടിയല്ല, അത് സൃഷ്ടിപരമായ ക്ഷീണം ആണ്. സൃഷ്ടിപരമായ വിശ്രമത്തിനർത്ഥം മനസ്സിനെ പുതിയ പ്രചോദനത്തിന് തുറന്നുവിടുക എന്നതാണ്. പ്രകൃതിയെ ആസ്വദിക്കുക, സംഗീതങ്ങൾ കേൾക്കുക, നല്ല സിനിമകൾ കാണുക, പുസ്തകങ്ങൾ വായിക്കുക, ഇതൊക്കെ മനസ്സിന്റെ മണ്ണിൽ പുതിയ വിത്തുകൾ വിതയ്ക്കുന്നവയാണ്. നമ്മൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ബുദ്ധി പ്രവർത്തിക്കും, പക്ഷേ വിശ്രമിക്കുമ്പോൾ പ്രചോദനം പ്രവർത്തിക്കും. ചിലപ്പോഴൊക്കെ ഒരു പച്ചപ്പുള്ള വഴിയിൽ നടക്കുമ്പോൾ ഒരു പുതിയ ആശയം നിസ്സാരമായി മനസ്സിലേക്ക് വരും. അതാണ് യഥാർത്ഥ സൃഷ്ടിപരമായ വിശ്രമം. പുത്തൻ ആശയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടതില്ല. നിശബ്ദതയെ അനുവദിക്കുക, അവ സ്വയം വരുന്നതാണ്. സൃഷ്ടിപരമായ വിശ്രമം നിശബ്ദതയും കൗതുകവും ഒരുമിപ്പിക്കുന്ന ഇടമാണ്. അത് തന്നെയാണ് ഇൻസ്പിറേഷൻ ജനിക്കുന്ന സ്ഥലവും. ഏഴാമതായുള്ളതാണ് ഇന്ദ്രിയ വിശ്രമം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും വിശ്രമം വേണം. കാരണം അവയിലൂടെയാണ് നമ്മുടെ ബുദ്ധിലോകം ഉൾക്കൊള്ളുന്നത്. ചിലപ്പോൾ മൊബൈൽ ഓഫ് ചെയ്യുക, ലൈറ്റ് കുറയ്ക്കുക, ശബ്ദം അടയ്ക്കുക, കണ്ണുകൾ അടച്ച് ആഴത്തിൽ ശ്വസിക്കുക. അത് വെറും ശാന്തതയല്ല, അത് ബ്രെയിൻ റീസെറ്റ് ആണ്. അധികമായ ഉത്തേജനങ്ങളിൽ നിന്ന് വിടവാങ്ങൽ. ഒരു മണിക്കൂറിൽ പത്ത് മിനിറ്റ് സ്ക്രീൻ ഫ്രീ ടൈം പാലിക്കുക. പ്രകൃതിയുടെ ശബ്ദം കേൾക്കുക, അതിനിടയിൽ നിശബ്ദതയെ അനുഭവിക്കുകയും ചെയ്യുക. അത് നമ്മെ മനുഷ്യരാക്കി തിരികെ കൊണ്ടുവരും. നിശബ്ദത ഒരു അഭാവമല്ല, അതൊരു സംഗീതമാണ്. അതിൽ നിന്നാണ് മനസ്സിന്റെ പുനർജന്മവും നടക്കുന്നത്. നമുക്കൊന്ന് മനസ്സിലായത്, വിശ്രമം എന്നത് ഉറക്കം മാത്രമല്ല, അതൊരു ആത്മീയ യാത്രയാണ്. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പുനർജനിപ്പിക്കുന്ന യാത്ര. ഈ ഏഴ് വിശ്രമങ്ങൾ നമുക്ക് നൽകുന്ന സമയമല്ല, അത് ജീവിതത്തിന്റെ ഗുണമാണ്. ഒന്ന് നിന്നു നോക്കുക, ശ്വാസമെടുക്കുക, നിശബ്ദതയെ കേൾക്കുക. അതിൽ നിന്നാണ് ജീവിതം വീണ്ടും തുടങ്ങുന്നത്. കാരണം ചിലപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടത് കുറച്ച് നിമിഷം വിശ്രമിക്കുക എന്നത് മാത്രമായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.